ഹലോ ഗായ്സ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്ന് വീണ്ടും ഒരു യാത്ര.
ലൈക്ക ഫർണിച്ചർ.
നോക്കിയാ ഈ ബജാജിന്ന് പൈസ പിടിച്ചണോ അറിയാൻ.
ചവിട്ടി പിടിച്ചപ്പോ 300-നെ കിട്ടും.
നമ്മളങ്ങനെ കടലുണ്ടിക്കാണ് പോണത്.
ഉണ്ടായി. സിബിലോട് എവിടെ
ആ കയാക്കിങ് മറ്റേ ഇതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോണ മോനെ, കണ്ടൽക്കാടിന്റെ ഇടയിൽ കൂടെ.
അപ്പം പോയെടുക്കാണ്. നാട്ടു വെച്ച വെയിലായി, എന്താവാന്നൊന്നും അറിയില്ല.
പക്ഷെ വെയിലാണ്.
അറിയില്ല. ഞാൻ കണ്ടില്ല.
കോട്ടമ്പയിൽ കാണേണ്ടി വരും മിക്കവാറും.
കാരണം
ഞാൻ അവിടെ പോയി നോക്കാം നമുക്ക്.
ബീച്ചിലെ ചിലപ്പോൾ കാറ്റൊക്കെ ഉണ്ടായോണ്ടേ അവിടെ ഇതുണ്ട്, തെങ്ങ് നല്ലോണ്ട്.
തെങ്ങുണ്ടല്ലോ അല്ലേ? പിന്നെ നമ്മൾ പോണോലും മുഴുവൻ തെങ്ങുകളാണല്ലോ, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
അതിന്റെ ചോട്ടിലൊക്കെ പിടിച്ച് നിൽക്കേണ്ടി വരും.
തെങ്ങിൻ്റെ തൊട്ടുന്ന് മട്ടൽ വീണാത്ത കേട്ടാ അതിനടുത്ത് നല്ല ഐഡിയ ഉണ്ട് കേട്ടോ.
ഞാൻ ഉച്ചക്കാ ബീച്ചിൽ സൈഡ് പോയേക്കില്ല.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു.
വൈകുന്നേരം
അങ്ങനെ ഞമ്മക്ക് വഴി കാണിക്കുന്നത് ഇന്ന് റാഷിഖ് മുജിതബയാണ് കാണിക്കുന്നത്. എവിടുന്നാ തിരണ്ടേ?
പോട്ടെ പോട്ടെ പോട്ടെ.
തിരാനാകുമ്പോ പറയട്ടെ ജി.
ആ അവിടെ
അവിടെ കേട്ട് നോക്കി
ഇവിടെ എവിടോ തിരാണ്ടെന്നാ പറഞ്ഞ്. നോക്കാം നമ്മള്. ഇവിടെ നല്ല മഴ ഇതുണ്ടോ ഇന്നലെ അടിയാ അവിടെ നിക്കണേ.
ഈ റോഡാ. ഏയ്
തന്നെയാണോ ഒറ്റ മിനിറ്റ്.
ആ തന്നെ തന്നെ തന്നെ.
ആ തന്നെ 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 തന്നെ.
എന്നാ തിരിഞ്ഞോ? തിരിഞ്ഞ് അഞ്ഞി പോട്ടെ, ഇനി നേരെ പോയിക്കോ, ഒന്നും നോക്കണ്ട. നമ്മൾ മാപ്പൊന്നും നോക്കല്ലേ, ഒരു പൊടിക്കം വരിക, അല്ല ഞാനേ ചിലപ്പം തന്ത്രം പോലും.
ഉണ്ടോക്കട്ടെ.
അങ്ങനെ നമ്മൾ ഉള്ളേരിയിലൂടെ
കയാക്കിങ്.
കയാക്കിങ്.
ഞങ്ങൾ കയാക്കിങ്ങും തേടി പോവാണ് എറണാകുളം.
ഇന്ന് കയാക്കിങ് ഉണ്ടാവോ? കൊറേ കാലമാണ് ഈ കയാക്കിങ് ബുക്ക് ചെയ്യൽ തുടങ്ങിയിട്ട്.
ഈ ചിഹ്നം കാണുമ്പോഴാ പിരാന്ത് പിടിച്ച. കത്രിക, ടേബിൾ ഫാൻ,
എന്താ നിങ്ങക്ക് പറയാ ഈ ഇലക്ഷനിൽ ഇങ്ങനെ ചിഹ്നം, ഇങ്ങനത്തെ ചിഹ്നം കൊടുത്തേനി അയ്മോ?
അങ്ങനെയൊക്കെ സാറ് ലീഗ് തന്നെ അല്ലേ? ആ കോണി അവിടെ ഫിക്സ്ഡ് ആണ്.
ആ കോണി. ഔ
അല്ലേ കൈപ്പത്തി വേറെ ആലോചിച്ചാൽ
ഔ ഇജ്ജൊരു ലീഗാരിയായി അവിടെ.
ലീഗാരന്റെ അല്ലടാ, മറ്റേ ആലോചിച്ചാ ടേബിൾ ഫാൻ, കത്രിക, കൊടം,
പെരയിൽ ആവശ്യമുള്ള മുതലും പോയി
ഗ്യാസ് കുറ്റി,
ഗ്യാസും കുറ്റി, ജീപ്പ്, അംബാസിഡർ കാർ, എന്തൊക്കെ ചിഹ്ന, മൊബൈൽ ഫോൺ,
ഓട്ടോറിക്ഷ, ഓട്ടോറിക്ഷ,
ഇഞ്ഞത്തെങ്കിലും വെക്കാണ്ടോ?
ആ ടോക്കി ടോക്കിന്റെ ഫോണില്ല അതൊക്കെ
മറ്റേ ചിഹ്നം കൊടുത്താൽ മതി.
ഇവിടെ മറ്റേത് മറ്റേ മറ്റേ സാധനം, മറ്റേ തപാൽ പെട്ടിയൊക്കെ പടച്ച റബ്ബേ എനിക്ക് വെച്ചാ ഞാൻ കൈജി നേരെ പരാതികൾ നേരെ നിങ്ങൾ എന്ത് ചെയ്യാ, തപാൽ പെട്ടി കിട്ടെടുക്കുക.
ഇവിടുത്തെ
എങ്ങനായാലും എന്ത് പഞ്ചായത്തിൽ നിന്ന് പരിഹാരം കാണുന്നതാണ് റോഡ്.
ഞാൻ ജയിച്ച ഇവിടെ റോഡ്
അതാണ്. അങ്ങനെ ഞമ്മൾ കടലുണ്ടിയുടെ തീരങ്ങളിലേക്ക് കേട്ടോ സെറ്റാക്കണ്ട്.
കോക്കട്ടൈലുണ്ട് ഇവിടെ. കോക്കട്ടൈൽ, കണ്ണൂർ കോക്കട്ടൈൽ കുടിക്കണമെങ്കിൽ ഇങ്ങോട്ട് വന്നോളി.
കോക്ടൈൽ എന്തായാലും ഒന്ന് കഴിക്കേണ്ടി വരും. അപ്പൊ നമ്മളവിടെ നമ്മൾ ഡെയിലി കുടിക്കല്ലേ.
ഹലോ, ആ റാഷിക്കുണ്ടോ?
Left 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 left.
ഇതുണ്ടാവില്ലേ ക്ലബിന്റെ ട്രിപ്പിന്?
Oh shit, പോട്ടെ.
കൊച്ചുണ്ടാവും, കൊച്ചുണ്ടാവില്ലേ?
ആ അതാണ് ഇവിടെ പറയണ്ടേ, ഇവിടെ പറഞ്ഞ മാതിരിയാണ്.
എനിക്ക് റൗണ്ട് ചെയ്ത് പോകാനാണോ?
ആ
ആ റൗണ്ട് ചെയ്ത് പോകാൻ, റൗണ്ട് ചെയ്, ആ റൗണ്ട് ചെയ്യാനുള്ള സാധനമാണ് ആ കാണുന്നത്. വേറെ റൗണ്ട് ചെയ്താ,
അവിടെ അങ്ങോട്ട് റൈറ്റ്. ആ പുതിയ പോലെ പോട്ടെ.
ഇവിടെ എത്ര ആവും?
റൗണ്ട് ചെയ്താ ഈ സാധനത്തിൽ റൗണ്ട് ചെയ്ത് കാണിച്ചു കൊടുത്താ. പോട്ടെ.
കോട്ടക്കടവ്.
ജീപ്പ് വേണോ ഓടിച്ചാണെങ്കിൽ? അത് തോനെ ഓടിച്ചാണ്ടാവുള്ളൂ.
അത് തോനെ കുറച്ചേരം ഒടിച്ചെടുത്ത് ഇറക്കണം അല്ലേ?
ക്യാമറ.
ക്യാമറ ഉണ്ട്, രണ്ട് ഫോട്ടോ എടുത്താ. ഹായ്.
ഓ, നല്ല വെള്ളല്ലേ?
ഓ
പ്രാവശ്യം ഞങ്ങൾക്ക് ചാടേണ്ടി വരും കേട്ടോ.
ചാടേണ്ടി വരും, മിക്കവാറും ചാടേണ്ടി വരും.
ബാക്കിൽ നടത്തേണ്ടി വരും, അല്ലെങ്കിൽ നഷ്ടം. ഇക്കിളിട്ടൊന്നും വേണ്ട കേട്ടോ.
ഇത് ബൈക്കാണെങ്കിലേ നമുക്ക് എന്ത് സുഖമായിട്ട് വരാൻ കഴിയോ?
ഫീൽഡ് വേണ്ടേ?
ഇക്കിളിട്ടാ തിന്നേറ്റാ.
ഇത് ഇവിടെ അടുത്തടാ, പക്ഷെ നമ്മൾ കുറെ കറങ്ങണ കാറായോണ്ട്.
നിറച്ച് എരപ്പാളി എന്നോട് പാലിട്ടേക്ക് പറഞ്ഞു ഇങ്ങനെ.
ബൈക്കാണ് ബാങ്ക് പരിപാടി.
ഇജ്ജ് റെയിൽ പാളം കണ്ടണോ? എന്നാ കണ്ടാളാ, കണ്ടോ?
അവിടെ നിർത്താം നമുക്ക്.
അവിടെ നിർത്തിയാ കുറച്ചേരം നിർത്തിയിട്ട് കൊടുത്തേക്ക്.
എന്നിട്ട് ഡൽഹി പോയി ഫൈൻ എടുക്കേണ്ടി വരും.
അവേ ചെല്ലി.
വരുന്നുണ്ടോ?
കണ്ടോ, ഇവിടൊക്കെ ഫുൾ സെറ്റ് ചെയ്തോണ്ടല്ലേ, ഇത് ഇന്റർലോക്ക് ഇട്ടിന്.
ഷൊർണൂര് പോയെന്നാലേ നമ്മള്
അതിനോട് ട്രെയിൻ കയറിയല്ലോ ഇപ്പോഴും.
നമ്മളിവിടെ പോയി നിർത്തി ഷൊർണൂര് പോയില്ലേ?
ആ ആ
എന്നാ സ്വർണ്ണോ?
എന്നാ സൈഡാക്കി.
ഇവിടെ നിർത്തൂല.
ഓ ഓ ഇവിടെ ഞാൻ നിർത്തിയാളാ, ഇവിടെ നിർത്തി കയ്യാട്ടി മതി, കയ്യാട്ടി നിർത്തിച്ചാ മതി.
ഇവിടെ നിർത്തും, ഈ കജ്ജാട്ടി പാർക്കിങ് പാർക്കിങ് ഇവിടെ കയ്യാട്ടി നിർത്തി ഞങ്ങൾ ഷൊർണൂരേറ്റോ.
സ്വർണ്ണം
വണ്ടി
ഈ അയമുട്ടിന് ട്രെയിൻ കയറിയില്ല പോയിസോ? അതേമാതിരി എങ്ങോട്ട് ഇവിടെ അടുത്ത് പോകാൻ.
ഇന്ന് കേറിച്ചണോ?
ഇന്നോ?
ഓ
ഇന്ന് ഇവിടെ അടുത്ത റെയിൽവേ സ്റ്റേഷൻ അവിടെ അവിടുക്കണ്ട് വിടുന്നു.
ഇന്ന് ഇവിടെ അടുത്തുണ്ട്, കടലുണ്ടി റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്.
അവിടെ നിർത്തുവോ? അവിടെ ലോക്കൽ നിർത്തുള്ളൂ.
ട്രെയിൻ നോക്കണം. ആ ലോക്കൽ കയറിയാ പോരെ, ട്രെയിൻ കയറിയാ പോരെ.
ഓ എന്താണ് ഈ സുഹൃത്തുക്കളായ എങ്ങനെ വേണം?
അല്ല, എനിക്ക് വന്ദേ ഭാരത് കയറണ പോലെ എനിക്ക് സ്റ്റാർട്ടിങ് തന്നെ.
എനിക്ക് വന്ദേ ഭാരത് കയറണമെന്നില്ല, അതിലേ ഒന്ന് കേറിയാ മതി.
ആ തൊര കഴിഞ്ഞു വിട്ടു.
ആ തോരാട് കഴിച്ചിട്ടോ അതാണ്
ട്രെയിൻ കയറാം, ഇന്ന് ട്രെയിൻ കയറാം.
അയമുട്ടിന് ട്രെയിൻ കയറ്റിച്ചാൻ കൊണ്ട് ചെലവ് 2500.
2000 രൂപ.
അതായത് പൈസ കമ്മി.
100.
ആ അല്ല, നിങ്ങൾ തൂക്കുമ്പോ 50 ഉണ്ടാവൂലേ?
അങ്ങനെ നമ്മൾ ലൊക്കേഷനിലെത്തിയിരിക്കുന്നു.
ട്രെയിന് പോണ കാണാം.
അവിടെ പാലുണ്ട്, കാണില്ല, ആ കാണുന്നു.
50 ഉണ്ടായാ മതി.
അതന്നെ ഇപ്പം ഇവിടെ അതിൻ്റെ അടയിൽ കച്ചവടം നടത്തുന്നുണ്ട്.
അത്രയൊക്കെ നമുക്ക് എക്കാക്കി കൊടുക്കാൻ പറ്റും. ആ എന്നാ പ്രശ്നം.
ഈ മറ്റേ ഇതിന്റെ പീടിയ വെട്ടി പീടിയന്റെ അപ്പുറത്ത് സൈഡാക്കിയ
ആ ആ അതുണ്ടാണതാ.
സൈഡാക്കല്ല, അടിക്കിറങ്ങാം.
അത് അടക്കൊക്കെ 60-ലുണ്ട.
നേരെ പോയാ പറഞ്ഞ സ്ലോ പോയാൽ മതി.
അടക്കൊക്കെ 60-ല്
ഇവനാണ് മുഴുവൻ.
ഇവിടെ കാക്ക മാറിയിട്ടുണ്ടോ? അതേ പറഞ്ഞത്.
തൂക്കുമ്പോഴേ 300 ഗ്രാം 400 ഗ്രാമിന്റെ കുറവ് വരെ അവിടെ
ഇതിലടിക്ക് ഇറങ്ങല്ലേ റാഷിക്ക പറഞ്ഞു കൊടുക്ക്.
ആ റോഡാ.
ആ അവിടെ റോഡ്
റാഷിക്ക് അറിവ് കണ്ടമാനം.
ആ ആയിക്കോട്ടെ.
കുത്തി തിരിച്ചിറങ്ങാം.
ഒടിച്ചേ ഒടിച്ചേ വീശി ഒടിക്ക്.
നല്ല ചെറുത് കുറച്ച് കുറച്ചാളിട്ടോ.
അയാൾ വരുന്നുണ്ട്.
അങ്ങനെ പോട്ടെ പോട്ടെ പോട്ടെ.
പോട്ടെ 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 പോട്ടെ.
നമ്മൾ
അത് കുഴപ്പമില്ല, അയാൾക്കവിടെ തരും. കൊന്ന കാലം മറ്റേ എരപ്പം കോരി
അങ്ങനെ നമ്മൾ എത്തിയിരിക്കുന്നു.
ഇവിടെ
പറ്റാത്തോല് വേ.
എത്തി എത്തി നമ്മൾ എത്തി ഗൈസ്.
പാർക്ക് ചെയ്യാം. ഏ,
അതെങ്ങനെ ഇട്ടണ് ഈ എരപ്പാളികള്?
എന്ത് പാർക്കിംഗ് ആണ് ഇവിടെ തിരിച്ചാ ലെഫ്റ്റ് ഏതാ
നടക്കടാ.
കമ്പായി കമ്പായി റാഷിദാരിമി കമ്പായി ഇവിടെ റാഷിദാരിമിയാണ്.
കമ്പൈനോനെ
വെള്ളത്തിൽ കിണർ.
അളത് കട ഇറക്കിച്ചാടാ.
എനക്ക് ഞാൻ ഇറങ്ങിയോട്ടെ ഏട്ടാ, എനിക്ക് വണ്ടി ഞാൻ ഇറങ്ങിയാലോ
ഇങ്ങോട്ട് ഇത് രണ്ടുപേർക്ക് വെള്ളം കുടിച്ചിട്ട് കയറിയാണ്ടി.
വെള്ളത്തിൽ മുങ്ങാൻ നിക്കണ്ട, അല്ലേ പറഞ്ഞത്.
ഞാൻ പാഞ്ഞു തന്നോടി. അങ്ങോട്ട് ചാടി ഇറങ്ങ്.
മാക്സിമം അങ്ങോട്ട് അടുപ്പിച്ച് നിർത്താൻ നോക്കാം.
വെയിലെത്തുന്ന വേഗം കൃത്യമാ.
തേങ്ങ
അവിടെ തന്നെ, കാരണം ഇവിടെ ആരും ക്രോസ് ചെയ്ത് നിർത്തി കഴിഞ്ഞാണല്ലോ പിന്നെ കുടുംബം കണ്ട്. ഏതാ
അത്ര ഉള്ളു. ഓലയിലൊക്കെ പോയി. കമോൺ. ട്രിപ്പിളിട്ടുണ്ട്. ഞാൻ പാഞ്ഞല്ലേ ഓനെ.
എനിക്ക് മാങ്ക ഐസ്ക്രീം.
ഇതാണോ?
അടിപൊളിയാണ്. പുളിച്ചാറ്, കറുത്ത പുളിച്ചാറ്.
ആ വിളിച്ചിറങ്ങിക്കോ.
ഇതിനെത്ര?
ഇവനെ ഒരു ഇതെടുക്കാനും വേണ്ടി രണ്ട് ഇത് കൊണ്ട് നടക്കുന്നുണ്ട്. കൊച്ചിന് കൊടുത്താ. കൊച്ചു രാവിലത്തെ കഴിക്കാത്ത ഒരു രണ്ടഷ്ണം ഓറഞ്ച് കഴിച്ചു.
ഇച്ചിരി കഴിച്ചില്ലേ? ആകെ പമ്പേഴ്സ് ഉണ്ടോ?
ഇതിപ്പോ കഴിഞ്ഞ ട്രിപ്പ് പറഞ്ഞാൽ പൊട്ടിച്ചലാണ് കണ്ടമാണ് അല്ലേ കുട്ടി? ആദ്യം പൊട്ടിച്ചല്, പൊട്ടിക്കാണ് ആദ്യം.
നമ്മുടെ ട്രിപ്പിന്റെ ലക്ഷ്യം അതാ.
പൈനാപ്പിളും മറ്റേതും പുളിയച്ചാറും കൂടി തിന്ന്. ഞാനേ എനിക്കത്തെ പിരാന്തോ മിക്സ് അങ്ങനെതാ. ഇവിടെ ഒരുത്തൻ തിന്ന് തീർക്ക, വേറൊരു ലക്ഷ്യമില്ല, തിന്ന. ആ വന്നടാ വെച്ചല്ലേ ഓടുക്കോ വാടാറിന് വിളിച്ചിട്ടുണ്ട്.
അല്ലേ ഇത്? തികച്ചല്ല.
ഇവിടെ വന്ന് കാറ്റും കൊണ്ട് ഉത്തർക്കുക. ഫുള്ള് കല്ലിട്ട് ഫുള്ള് ഒക്കെ പേരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
അതിലൊക്കെ തേങ്ങ.
അത് ഓലിപ്പെടുത്ത് എറിഞ്ഞതാ, ഇറങ്ങിയില്ലല്ലേ? അതാ ഇറങ്ങി പോണ്. കല്ലുമ്മക്കായ കുറച്ചോ ടോർച്ച്. അവിടെ ആയുണ്ടാവും കേട്ടോ, നെണ്ടുണ്ടാവും, പാമ്പുണ്ടാവും.
കല്ലുമ്മകായ
ഇതാ ഇവനാണ് ചവിട്ടിക്കണേ. ആ എത്തും, അയിക്ക് മൂക്ക് തട്ടി തരൂ. ചാടേ, ആ ചാടേ, ആ ആ നോക്ക്,
ഇങ്ങനെ പോകുന്നു.
ഇതൊക്കെ ഇറങ്ങി പോവാ. ആ കയ്യേക്കാനും വേണ്ടിയ പാട്ട് പോയേ. ആ ബാക്കിന്റെ തിരമാല ഒന്ന് അടിച്ച് കയറേണ്ടി. ആ പോയി നല്ല തിന്നണോ? കാക്കാനോട് കല്ലുമ്മക്കായ ഉണ്ടാക്കാൻ പറഞ്ഞു പോന്ന ഞങ്ങള്.
കൊച്ചു കൊച്ചു കയറുവോ?
അവിടെ അവിടത്തെ പോയി തരീനെ, അവിടത്തെ തരീനെ. നണ്ടിനെ പിടി, നണ്ടിനെ പിടിച്ചേട്ടോ. ഗായ്സ് നണ്ട് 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 ആ പോട്. അത് രണ്ടും ഒരു കളറാ, ചിലപ്പം കാണൂല. ആ കാണുന്നുണ്ട് ചെറുതായിട്ട്. ബോംബടതാ ഫുള്ള് റിസർച്ച് നടത്തുന്നുണ്ട്. കല്ലുമ്മക്കായ പറിച്ചാനായതുണ്ടോക്കിയാ ചെള്ള. എന്നാ നനക്ക്, എന്നെ നനക്കട്ടെ. അടുത്തത് ഇറങ്ങി പോണ്. ഈ കൊട്ടമ്പയിലത്താണ് കടലാണ് പോകുന്നേ. അല്ലോയ്, ഓരോന്ന് അതിൽ ഇതിലൊക്കെ പോണ്. ഒന്നത് അതിന്റെ നെറു കേറിക്കണ്. അവിടെ പോരി, അതിന്റെ നെറു കയറുന്നിട്ട് കാര്യമില്ല. രണ്ടെണ്ണം അതിലെ പോണ്. എവിടുക്കാ റാശിക്കേ? അഞ്ച് അഞ്ച്.
ആ നടക്കും പൈനൊന്നായിട്ട് അത് വരെ അവിടെ ഒന്ന് കളിച്ചുവോ?
കാശിക്ക് അവിടെ കയാക്കിങ് ഉണ്ട്, ഓലാണ്ട് നിർത്താൻ പറ.
കാക്കിങ്ങല്ല നമുക്കേ അത് മീൻപിടുത്തക്കാരാ.
കാശിക്ക കയാക്കിങ് കയാക്കിങ് ഉണ്ടോ അവിടെ?
നടക്ക് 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 നടക്ക്.
നായ്ക്കള് മൂന്ന് പണി ഉണ്ടാക്കും.
ഇവിടെ പോയി ഇങ്ങോട്ട് കയറിയാണി. മതി മതി, ആവശ്യത്തിനായിന്. അയാളൊന്നും പോരാൻ പറ്റൂല, അതിലൊന്നും കറ്റൂല. കാരണം ചിലട് വാ. തോണിക്കാരതാ കരക്കടുപ്പിക്കണേ. ഒന്ന് അവിടെ ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, മതി. ഇങ്ങനെ മീൻകാര് കരക്കെത്തി, മീൻപിടുത്തക്കാര്. ഇതാ കരക്കത്തുണ്ട്, ഇത് കയറി എറിഞ്ഞതാ. ഒക്കെ സ്റ്റേജിന്റെ ഒരു കയറി തന്നെ.
റാശിക്ക
ഞാൻ ഇറങ്ങ.
ഞാൻ കേറി നിന്നിട്ട്
ഇജ്ജ് കയറി ഇറങ്ങുമ്പോത്തിന് ചാടി ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങി വാ.
ഇതിന്റെ പോളിസിനെ മാറിക്കണേ.
ഇനി കടൽക്ക് ഇറങ്ങുന്ന ഇപ്പൊ പൊട്ടിക്കലല്ലേ പോളീസ്.
പൊട്ടിച്ചാ പിന്നെ ബാക്കിയില്ല. ഇത് നേരെ മാറി.
ആദ്യം ഭക്ഷണം കഴിക്കാണ്, പിന്നീട് കറങ്ങലൊക്കെ. മെയിനായിട്ട് ഭക്ഷണം കഴിക്കലാണ് കടൽക്ക് ഇറങ്ങുന്നത്. പാലതവിടെ, ഇവിടെ അവിടെ. ഒരു കാക്ക മീൻ പിടിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. വീസുവോ? അതൊക്കെ വീശി അങ്ങ് കാണാം. ഭാഗ്യമുണ്ടെങ്കിൽ വീശിനെ കാണാം. നമ്മൾ വെയിറ്റ് ചെയ്യാണ്.
അന്റെ മാണ്ട
ആ കാക്ക വീശണില്ല തോന്നുന്നുണ്ട്. കാക്ക ആലോചിച്ച വീസണോ വേണ്ട. ആ വീശി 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 ആ വീസുന്നു. അപ്പോൾ ഇവിടെ എന്തോ ഏലായിന് ഇവിടെതാ.
നയിച്ചിട്ടൊന്നുമില്ല.
പിന്നെ ഇവിടുത്തെ പരിപാടികളൊക്കെ ഫോട്ടോ എടുക്കലും പരിപാടികളും കഴിഞ്ഞ് ഞാൻ ആദ്യം വന്ന പീടികയിൽ തന്നെ കല്ലുമ്മക്കായ ചൂടാൻ പറഞ്ഞു. ഞാൻ അവിടെ പോയി എനിക്ക് കല്ലുമ്മക്കായ എന്നാ അത് കാണിച്ചു തരാം നിങ്ങൾക്ക്. കല്ലുമ്മക്കായ ഇറങ്ങി. റാഷികേ, ഇജാണ് ഇതിൻ്റെ ആള്. എന്താ അവസ്ഥ?
കേട്ടാ ആ ഒതന്റിക് ടേസ്റ്റ് വരില്ല.
അതെന്റെ കിട്ടിയില്ല. ഓൻ്റെ അടുത്താണ് സാധനമല്ലേ അത് കേട്ടാ. ഇത് കൂടുമ്പോൾ വരെ ഓടിച്ച് പറ്റുന്നുണ്ട്. പുതിയ കച്ചവടക്കാരൻ വന്നാണ്. എന്തൊക്കെയുള്ള പറഞ്ഞാണ്
ഇവിടെ തങ്ങാണ്, എല്ലാം തങ്ങാണ് ഇവിടെ. അല്ല.
അയ്മോ? അങ്ങനെ അടുത്ത ഡെസ്റ്റിനേഷൻ അടുത്തതൂടെ എന്നാ പോവാ, വേണ്ടിരിക്കും. അങ്ങനെ നമ്മൾ തിരിച്ച് അടുത്ത ഡെസ്റ്റിനേഷൻ. അമ്മട്ടി വണ്ടി ഉണ്ടോ? സൈഡ് നോക്ക്.
പോവാ പോവാ പോവാ.
In 600 meters, turn left toward Anangadi, Chaliyam Road, Mattatham Road.
നേരെ റാഷിക, നേരെ
2020 കറങ്ങി വരുന്നതാ കാണിക്കണേ.
നോക്ക്, കറങ്ങി ഓടി
ഇങ്ങോട്ട് പിടിച്ചു, ഇങ്ങോട്ട് പിടിച്ചു. Left left.
ബാക്കുക കാല്.
ബാക്ക് സൈഡ്. വണ്ടി നോക്കിട്ടോ, വണ്ടി നോക്ക്. അയ്മോ
ഇല്ല ഇല്ല, ആ എടുത്തോ.
മുന്നേ വണ്ടി ഉണ്ടോ?
മുന്നിൽ വണ്ടി കിട്ടോ.
ഓക്കെ,
ബാക്ക് അതിനെടുക്കല്ല, ഒരു ബൈക്ക് ഉണ്ട്. ബൈക്ക് പോയാൽ കാണും മിന്നിക്കോ. പശു നല്ല മുന്നിൽ കൂടിയാണ്. പോട്ടെ, അങ്ങനെ പോട്ടെ.
അവിടെ നിന്നൊരു വിളിച്ച് ബുക്ക് ചെയ്യാൻ ചോദിച്ചിട്ടുണ്ട്.
പറ്റൂല.
ബാക്കി കാര്യം ചോദിച്ചു നോക്കിയാലോ?
പോട്ടെ, ബാക്ക് വണ്ടിയില്ല.
ബുക്ക് ചെയ്യണ്ടല്ലോ, ബുക്ക് ചെയ്യണോ?
അല്ലൊന്ന് പോയേക്കാലോ, വിളിച്ചോ.
ഞങ്ങൾ ഇവിടെ ഉണ്ട് പറഞ്ഞാളാ, എല്ലാ കാര്യം പറഞ്ഞാളാ.
തോനെ പോകണ്ടോ?
ഇല്ലടാ, ഇവിടുന്ന് ആകെ 3 കിലോമീറ്റർ.
അത്രേ ഉള്ളൂ. ചെറിയ സ്ഥലത്ത് ചെറിയ പെട്ടെന്ന് എത്തും. നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് പോവാം. ഓക്കെ, കയാക്കിങ് അല്ല, ബോട്ടിങ്.
കാക്കിങ്ങാ റാഷിക, കാക്കിങ്ങാ.
ബോട്ടിങ്
അപ്പോൾ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല.
മരുന്നൊക്കെ അവിടെ വട്ടിട്ട് ഇങ്ങനെ തിരിഞ്ഞ്
പരുന്ത് കളിക്കണത് അവിടെ
പൊരുന്താൻ കാണിക്കാം.
എരുന്തായി.
അതിന് പാറ ചോദിച്ചു.
കരിവായിട്ടുള്ള പ്രശ്നം.
അങ്ങനെ 10 കല്ലുമ്മക്കായാണ് തിന്നേ.
രണ്ടും രണ്ടെണ്ണം കിട്ടിയാന്നുണ്ടെങ്കിൽ ആരാ മൂന്നെണ്ണം നിന്നേ?
റാഷിക്ക് എണ്ണം വായിച്ചാണോ?
In 500 meters, turn right.
അത് ഞാനാ മൂന്നെണ്ണം തന്നെ. ഫസ്റ്റ് തന്നെ നിങ്ങൾ നുള്ളിയൊക്കെ അല്ലേ?
ആരാ മൂന്നാം തിന്ന ചേച്ചി? ഇങ്ങോട്ട് വേണ്ടോ ഓരാ തിന്നത്? ഏതാ ജി?
എനിക്ക് തിന്നില്ല, തിന്നാൻ കിട്ടിയില്ലേ? ഇവല് നുള്ളുക.
അല്ലെങ്കിൽ അങ്ങനെ ഫസ്റ്റ് ടേസ്റ്റ് നോക്കണോ നീ?
അച്ഛനറിയാം, മൂന്നെണ്ണേക്കും.
ഞാൻ രണ്ടെണ്ണം കാമില് നിന്നു.
അതിൽ മീറ്റ് കുറവ്, അതാണ് ആ ടൈം.
ഞാൻ രണ്ടെണ്ണാണ്. ആ
ഇവിടുന്ന് ഏതാ റേറ്റ്?
അതന്നെ കാണുന്ന സാധനം തന്നെ.
വെമ്പായത്തോട് ആ കടലുണ്ടി ഏതോ
ഈ റോഡോ?
ആടാ, ഇവിടെ കാണിക്കണേ.
ബ്രിഡ്ജ് എന്തൊക്കെയാ ഇവിടെ എഴുതി വെച്ചിന്.
ഇതാ
ആ ഇതല്ലേ?
ആടാ,
ആ തിരിച്ചുവിടാണ്ട് പോട്ടാണ്ട്.
ഓ, ഇവിടൊക്കെ അഡ്വക്കേറ്റ് അഫീഫ.
ആ എന്നാ പൊളിക്കും. ഇവിടെ എതിരാളികൾ വേറെ ഉണ്ട്.
ആകെ പഞ്ചായത്തേക്കില്ല.
In 200 meters, turn right.
ആ
ഇവിടെയൊക്കെ കോണി തോൽക്കാല്ല അല്ലേ?
ഇവിടെ എന്താ കോണി? ഇവിടെ ഒന്നും കോണില്ലടാ.
ഇവിടെ കോണിയില്ല.
ഇവിടെയും പാലം,
ഇനി ഫുള്ള് പാലയാണ്. കാരണം ഇവിടെ ഒക്കെ അതാണ് ചതുപ്പ് നിലങ്ങളാണ്.
ചതുപ്പ് നിലങ്ങൾ. അതെ, റാഷിക്ക് ഇതിനെ പറ്റി ആധികാരികമായിട്ട് പഠിച്ചിട്ട് വന്നാട്ടോ.
നായ്ക്കളെ, ഇത് ഏതോ പെരേക്ക.
നല്ല മീനുള്ളേ
ഇത്
ഏതോ പേരൻ്റ് കൊണ്ടുണ്ട് റാഷിക്കിനല്ലെങ്കിൽ പിന്നെ എല്ലായിടത്തും കമ്പനിയാണ്.
പെരേക്ക.
ബൈക്കൊക്കെ അങ്ങോട്ട് സ്ഥലം അവിടെ പോ.
പെരേക്കാണെങ്കിൽ റാഷിക്കിന്റെ കഥ കഴിഞ്ഞ്.
പെരേക്കൊന്നല്ല.
ആ നോക്ക,
പക്ഷെ അതായത് റോഡത്താ അവിടെ കാറൊന്നല്ല ഇട്ടേ, ബൈക്കൊന്നല്ലല്ലോ.
ഒക്കെ നോക്കിയാളോ, എഴുതി കൊടുക്കും.
ഒക്കെ നോക്കിയാളാ കേട്ടോ. അവിടെ എത്തിയിട്ട്
തിരിച്ചുള്ള സ്ഥലം കൂടിയില്ല പോട്ടി.
തിരിച്ചുള്ള സ്ഥലം കിട്ടിയാൽ
റോട്ടുമിലാണോ പോസ്റ്റ് കുത്തിച്ചാണ്.
നാളെ
തിരി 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 തിരി.
കാക്കിങ്
ആ പോട്ടെ, കയാക്കിങ്ങാ.
കായാക്കിങ്.
ഓ ആ നേരെ നേരെ കേട്ടോ, നേരെയാണ് പോണേ.
ഇത് ഈ പോയിന്റ് മറ്റേ സൈഡ് അത്രേ ഉള്ളൂ.
നേരെ ആ ഗ്യാപ്പ് ഉണ്ടോ ജി? വണ്ടി പോണേ, സ്കൂട്ടി പോണേ, ആ കൂടെയാണ് പോണ്ടേ.
ഓ, ഇവിടുന്ന് കൊടുക്കാം.
ഗായ്സ്, നമ്മൾ അപ്പോൾ ബോട്ടിങ്ങിന് പോവാണ്. ലെഫ്റ്റ് ലെഫ്റ്റ് ഫുൾ ലെഫ്റ്റ് കണ്ടോ? അതാ കണ്ടോ എഴുതി വെച്ചിട്ടില്ലേ അവിടെ എഴുതി വെച്ചാണ് ആ സാധനം, ആ സാധനം തന്നെയാണ്.
അതന്നെ അതന്നെ.
Turn left.
ആ ഇപ്പം ഭയങ്കര സ്പീഡ്. അപ്പം അങ്ങ് കാണിച്ചു തരാൻ പറ്റൂല. ഇനിയും ടേൺ ലെഫ്റ്റ് ഉണ്ടോ?
ഞാൻ രണ്ട് ലെഫ്റ്റാണ് പറയുന്നത്.
ആ രണ്ട് ലെഫ്റ്റ് രണ്ടട്ടം പറഞ്ഞാലേ എക്കോ അടിച്ചതാ.
UDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും.
In 300 meters, turn right.
ഓ അതാണ് 300 meters turn right. നമ്മളിവിടെ സ്ഥലത്തെത്തും അല്ലേ? എവിടെയാണ് എവിടെയാണ്?
ബോട്ട് വെച്ചെടുക്കണം.
ഇത് കണ്ടൽക്കാടല്ലോ അള്ളാക്കാരെ.
വോട്ട് വെച്ചിട്ടുണ്ടോ?
തല വെള്ളം വരിക,
എടുത്തിട്ടല്ലോ കേട്ടോ.
വെള്ളം വരും.
പതുക്കെ.
ഇങ്ങനെ ഒരു ഗേറ്റ് മതിൽ. ഇത് ചളി തെറിപ്പിച്ചാനുള്ള
ഇത് പുതിയ പെയിന്റ് അടിച്ചാ കഴിഞ്ഞ ആഴ്ച.
മാളിക പണ്ടത്തെ വീടാ,
നൊസ്റ്റാൾജിക്കല്ലേ, പഴയ കൊടീശ്വരനെ കയറാം.
കറക്റ്റ് ടൗണാ
പേപ്പർ എന്ത് വാങ്ങിയോ?
Turn right, then your
പേപ്പറിൽ എല്ലാവർക്കും ഉണ്ട് ചോദിക്കുക.
UDF സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ
destination will be on the left.
പോട്ടെ പോട്ടെ, മുമ്പ് പോട്ടെ.
മുരളി.
ഇത് ഗവൺമെന്റ് ആണോ?
ആ ഗവൺമെന്റ്.
എടാ അതൊക്കെ കോർപ്പറേഷൻ ഏരിയടാ പൊട്ടാ.
എന്നാ നീ പറിച്ചാൻ പറ്റുമോ?
ആ എൽനീനും പറിച്ച.
റൈറ്റ് ഇട്ടാ
റൈറ്റ് അല്ലേ, ലെഫ്റ്റ് അല്ലേ? ലെഫ്റ്റ് അല്ലേ?
റൈറ്റ്. ശരി, തങ്ങള്
എന്നാ റൈറ്റ്. റാഷിക്ക് പറയും പോലെ ഞാൻ ലെഫ്റ്റ് ആണ് എന്നാണ് ഞാൻ കണക്കൂട്ടണേ.
നിങ്ങളെ മാപ്പ് ഇട്ട മാതിരി വാ.
Your destination is on the left.
Destination on the left എന്ന് പറഞ്ഞു. മേ ഇത് നോക്കിയാ
ആ നേരെ ഇക്കാണത്, നേരെ തോട്ടിക്കാം.
ഇത് ഇവിടെ അല്ലടാ പാർക്കിങ്. പാർക്കിങ് അവിടെ ഇനി അറിയും. നമ്മൾ എത്തിയിരിക്കുന്നു ഗൈസ്.
ആയിരോട് കാണിക്കാം.
അജ്ജു
ഇവിടെ അല്ല,
അതിനുള്ളിക്കല്ല ആ ഫോറസ്റ്റ്.
എന്റെ അതിൻ്റെ ഉള്ളിലേക്ക് പാചകം കയറണേ.
എന്നാ ഇജ്ജ് ടിക്കറ്റ് എടുത്തേക്ക്, ഞങ്ങൾ വരാം.
നമ്മളെന്താണ് ഇവിടെ?
അവിടേക്ക് നീ ഫോറസ്റ്റ് വണ്ടി നമ്മളെ വണ്ടി ഒരു ഫോട്ടോ എടുത്താ.
ഇവിടെ എന്താ പ്രശ്നം? നമുക്ക് തമ്പനയിലിടാന്. നമ്മൾ പാർക്കിംഗ് ഇവിടെയാണ്. ഇങ്ങോട്ട് പാർക്ക് ചെയ്യാൻ എന്താ അതിൻ്റെ ഉള്ളിൽ കണ്ട് പാഞ്ഞു കയറ്റി കൊണ്ടാണ്. ഞാൻ പറഞ്ഞു ഇവിടെയാണ്.
എവിടെയാണ് ഇത്?
ഇതവിടെ വലത്തോട്ട് വലത്തോട്ട് ഓടിക്കട്ടെ, ഇതിൻ്റെ ഉള്ളിലാണ് പാർക്കിംഗ്. അപ്പം ഇനി വരുന്നവർ ശ്രദ്ധിക്കുക, പാർക്കിംഗ് ഇവിടെയാണ് കേട്ടോ. പോട്ടെ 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 പോട്ടെ, അത് കിട്ടും, എന്തായാലും കിട്ടും.
അവിടെ ഇവിടെ നിർത്തിച്ചോ, ആ തോന അടക്കേണ്ടി വരും.
ഇല്ലെങ്കിൽ ഒരു ചിഹ്നം കിട്ടും. ആ തണലോക്കി സൈഡാക്ക്.
ഇത് നമുക്ക് ആയിക്കൂടെ അടക്കാം. അത് ആയിക്കൂടെ ഗ്യാപ്പ്.
അതാ വരണ മിറ്റത്തേക്കോ അതിനെ ബാക്ക്. ആ മതി.
വിഷു ഇങ്ങോട്ട് ലാഭം നോക്കണ കേട്ടോ.
ഇനി വേഗം വലിച്ചു വെച്ച് നടന്നോളെ മക്കളെ, എത്തും നോക്കണ്ട.
എല്ലാവരും നടക്കണില്ല, അപ്പൊ അനക്കെത്ത് നടന്നാ
വേലിയേറ്റം കാരണം, വേലിയിറക്കം കാരണം നമ്മളെ ബോട്ട് യാത്ര നിർത്തി വെച്ചിരിക്കുന്നു. അത് നടക്കൂല. അപ്പോൾ വെള്ളം ഇറങ്ങിയിട്ട് കണ്ടൽക്കാട്ടിൻ്റെ ഉള്ളിലേക്കൊന്നും പോകില്ലായിരുന്നു. അപ്പം കാഴ്ചകളൊന്നും കാണാനൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മളത് നൈസായിട്ട് എന്ത് ചെയ്തു, ഒഴിവാക്കി. നാട്ടു ഉത്തർക്കണ ഇതവിടെ മതിൽമ കയറി ഉത്തർക്കണേ. ഓ ഇതിൻ്റെ ഏരിയ കയറി ഉത്തർക്കണ കണ്ടാലോ അതെൻ്റെ ഏരിയ അത്.
നിയറസ്റ്റ് അല്ലേ?
അപ്പം നമ്മൾ അടുത്തത് എങ്ങോട്ടാന്നില്ലാതെ പോവാണ്. എങ്ങോട്ടാ എന്താന്നൊന്നുമില്ല. ഒരുത്തത് അതിലും ഇതിലേക്ക് പോയി കളിച്ചിന്. അതിനെ പിടിച്ച് വണ്ടിൻ്റെ ഉള്ളിൽ ഇട്ടാ ആ കുട്ടിനെ. അങ്ങനെ നടക്കണത് അതില് പോരുണ്ടാവോ? പോരുന്നില്ലേ? ഞാൻ പോണ്.
നിങ്ങൾക്കൊണ്ട്
അപ്പൊ നമ്മളിനി അടുത്ത എങ്ങോട്ടാ മുട്ടിയേ?
തരാം.
എന്നാ ഫ്രൂട്ട്സ് തിന്നാന്.
ഫ്രൂട്ട്സ് തിന്നാൻ.
ഈ വേറെ സത്യമുണ്ട് കാശ്, ഞാൻ ഇങ്ങക്ക് പറഞ്ഞുതരാം ഒരു മിനിറ്റ്.
ആകെ നാല്
അതായത് ഈ കോഴിക്കോട് വന്നാൽ എങ്ങനെ കറങ്ങി തിരിഞ്ഞിട്ടാണെങ്കിലും ഉണ്ടല്ലോ, അതായത് കറങ്ങി തിരിഞ്ഞിട്ട് എങ്ങനെയായാലും ലുലുമാളിലെത്തും.
റാഷിക, ഇനി തൊള്ളർന്നാ ഞാൻ അവിടുന്ന് ടിക്കറ്റ് എടുക്കേണ്ടി വരും കേട്ടോ.
ഒരു കുറ്റി ലുലുമാളാണ്.
റാഷിക, റാഷിക, ഇനി തൊള്ളർന്ന അവിടുന്ന് കടത്തിക്കുള്ള ടിക്കറ്റ് എടുക്കേണ്ടി വരും.
കോഴിക്കോട് വരുന്നുണ്ടോ ബീച്ച് ലുലുമാള് മസ്റ്റാണ്. വേറെ അതിന്റെ അപ്പുറത്തേക്ക് എത്തില്ല.
നമുക്ക് പ്രശ്നമില്ല, നമ്മളൊന്നും തയ്യാറില്ല, നമുക്ക് ഷെഡ്യൂൾ ഇല്ലല്ലോ.
ഏസിട്ട് ഉറക്കാനാണ് പോണേ അല്ലേ കുട്ടിയെ? ഏസിട്ട് ഉറക്കോ?
മമ്മി ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടെന്ന് രാത്രി
ഏതായാലും ലുലുമാള് പോയ കേക്കൊക്കെ കണ്ട് കണ്ട് ചടച്ചിട്ടാവും ലുലുമാള്.
ഒന്ന് കൂൽക്കാൻ
ഇവരെ ഫ്രൂട്ട്സ് എന്താ ലുലുമാള് കോടെ ലക്ഷറിയാണ്, ലക്ഷറി ലൈഫ് മാത്രം.
അത് പടം കാണാൻ ഉണ്ടാവും തോന്നുന്നല്ലേ.
300 തുറന്ന് തുടങ്ങാം.
ഇതാ പാലട പായസം.
എന്തെങ്കിലുമൊക്കെ ആയിട്ട് കഴിക്കണം, അത്രേ ഉള്ളൂ അല്ലേ? പള്ളേക്കത്തിലാണ് എവിടെ ആ അത്ര തുടരുക,
പള്ള പൊട്ടിച്ച യാത്ര തുടരുക.
ഇനി മറ്റേതാണ്ടേ റാജിക്ക്
അത്രേ ഉള്ളൂ. ഏത്
ഇനിയിപ്പോ
ഞുണ്ണിയപ്പം വേണോ?
നമുക്ക് തിരുനെൽവേലി അലുവ വന്നണ കേട്ടോ.
എന്നാ തിരുനെൽവേലി ആലുവന്റെ കഥ ഞങ്ങനെ പറയും.
നീ നമ്മളിതുവരെ
അവിടെ നോക്കാം, മറ്റേ പേസ്റ്റ് നോക്കണം.
ഏത്
അന്റെ പേസ്റ്റ് കറ പോണ.
ഈ തിരക്ക് പല്ലേക്കല്ല, അതുകൊണ്ടാ പോകാത്ത. ഇന്റെ പോയല്ലോ.
ഇപ്പൊ ബാഗ് കൊടുത്തിന്. എന്നാ ശരി കേട്ടോ, കാണാം. ഓക്കെ,
നാട്ടിലല്ലാതെ പൈസ
എന്നാ പോവാ, അടുത്ത പോവാ. അവിടെ കല്ലുമക്കായിട്ട് അതിന് പാടി സൈഡാക്കി.
ശരി, അവിടെ നിർത്തി പോയി നോക്കുക.
പോയാ അവിടുന്ന്.
പോയാ അത് നോക്കട്ടെ അതിന്റെ വില
വണ്ടി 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 നോക്ക്, പതുക്കെ ഇറങ്ങി, പതുക്കെ ഇറങ്ങി. രണ്ടരപ്പന്മാര് രണ്ടും കണക്കാ. ആ ബോർഡ്,
അയച്ചല്ലേ പറഞ്ഞ.
ആ ബോർഡ് കല്ലുമക്കായ പോണതാ. ഭാഗ്യ കാടാ. എടാ കല്ലുമക്കായ അവിടെ മറ്റേ ഡിക്കി വെച്ചൊക്കെ വണ്ടിന്റെ പെര തീരെ എടുക്കുള്ളൂ.
റൈറ്റ് റൈറ്റാ.
വില ജാസ്തി ബൈ.
പെര ജാസ്തിയാ ബായ്. എങ്ങോട്ടോ പോവാണ്, എവിടേക്ക് എത്തുന്നോടത്തേക്ക്. ഇത് ഇനി ലൊക്കേഷനൊന്നും ഇല്ല, ഇനി പോണേ വരുന്നേ ഒക്കെ അത്രേ ഉള്ളൂ.
ലൊക്കേഷൻ ഇട്ടില്ലേ?
ആ പോട്ടെ. കടേ കോഴിക്കോട് ഇവിടുന്ന് വലത്തേക്ക് തിരി, വലത്തോട്ട് തിരിക.
ഈ നീലക്കുയിലാണ് എന്നാ എനിക്ക് ഇതിട്ടുള്ളൂ.
എന്തിട്ട് അഞ്ചിന്റെ
അംജേന്റെ നാടല്ലത്.
അല്ല, ബി മസ്ജിദ്.
നാടാത്.
ഇതില്ലേ നീലക്കുയിലാണ്.
ആ ഇവിടുന്ന് റൈറ്റ് അല്ലേ?
അല്ലല്ല, പോട്ടെ.
ആ എന്നാ പോട്ടെ.
യൂൺസ് അല്ലട്ടാ അഹമ്മദേ.
ആ റൈറ്റ് കയറാം.
അടിപൊളിയാ. നമുക്ക് വിസിറ്റേഴ്സിന് അല്ലോടാ അവിടെ,
ഈ ഓട് ഫാക്ടറിക്കാണ് റാഷിക്കിൻ LP സ്കൂളിൽ നിന്ന് ടൂർ വന്നേ.
വിസിറ്റേഴ്സ് അല്ലോടാ അങ്ങോട്ടേ.
ആ, ഉണ്ടായിക്കോട്ടെ.
ഇത് നല്ല രസമാണ് കാണാന്.
കണ്ടോ, റാഷിക്കിന് ഇഷ്ടപ്പെടു.
റോഡുണ്ടാക്കണ ഫുള്ള് കാണാ.
അതെ, നല്ല ചൂടേ കയറാം അതിൻ്റെ ഉള്ളില്.
ഇല്ല, ആ മറ്റേ ചൂടുള്ളടത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ.
പിന്നെ ചൂടില്ലാതെ എങ്ങനെ ഉണ്ടാക്കാം? ആ അതെ അതെ.
അതിന്റെ അടുത്ത് നമ്മൾ കൊണ്ടോ വരെ അത് കാണാൻ.
എന്നാ അത് കാണാം, എന്നാ അത് കാണിച്ചു കൊടുത്താ. അതിന് വരുന്ന വരുമോ? വലത്തോട്ട് ഓടിക്ക്. നമ്മള് പഴയ ഫറൂഖ് ഇതാണ് റെയിൽവേ സ്റ്റേഷൻ കൊച്ചോ. നേരെ കണ്ടോ, ബസ് സ്റ്റാൻഡ് കുറച്ചുകൂടി മുമ്പൊക്കെ പോയി.
അപ്പൊ ഈ ബസ് സ്റ്റാൻഡോ?
മറിച്ച് പറഞ്ഞ റോഡ് ഇതേനി.
ആ എന്നാ പോട്ടെ. ഫീസ്
ഞാൻ ലെഫ്റ്റ് പറഞ്ഞ ഞാൻ കയറ്റിയത് അങ്ങനെ.
ട്രെയിൻ വരുന്നുണ്ടോ?
ട്രെയിനൊന്നുമില്ല, ട്രെയിനൊക്കെ പോയി. ഇനി 2 മണിക്കുള്ളൂ.
Continue on Feroke City Road for 1.5 kilometers.
അതാണ് Feroke City road.
എനിക്ക് റോഡ് മനസ്സിലായണോ? അത് ഓഫ് ആക്കാനാണോ?
ആ ട്രെയിൻ ട്രെയിൻ.
ട്രെയിനല്ല, വൺ സൈഡ് വണ്ടി വിടുള്ളൂ.
ഇവിടെ എങ്ങനെ ട്രെയിൻ അതായിക്കൂടെ പോവാ.
ട്രെയിൻ അതിലേ പോച്ചോ. എന്താണ് കൊച്ചോ?
ട്രെയിൻ
നിക്കി നിക്കി നിക്കി. ഇത് വൺ സൈഡ് വിടുള്ളൂ. ഇവിടെ കുറച്ചു നേരം, അവിടെ കുറച്ചു നേരം. അപ്പൊ നിങ്ങൾ കണ്ടോളി, ഞങ്ങൾ കാണിക്കാം അല്ലേ?
ഇന്ന് രാത്രി പോണല്ലേ?
രാത്രി വൻ ത്രില്ലേ കയറാം, കാരണം ലൈറ്റൊക്കെ ഇട്ട് ആകെ
നമ്മള് രാത്രിയല്ലേ കൊണ്ട് വരും.
ഷാർബിളാവും ഇവിടെ.
ഞങ്ങൾക്ക് എന്തെല്ലാം പണിയുണ്ട് അവിടെ.
ഇത് എഡിറ്റ് ചെയ്ത് രാത്രി ആക്കണം. ഇവിടെ ലൈറ്റ്
രാത്രി ആകണോ?
നമുക്ക് റാഷിക്ക്, നമുക്ക് അവിടെ എന്തെല്ലാം പണിയുണ്ട്.
കൊടുക്കണം.
ഫ്രൂട്ട്സ് തിന്നാണ്ട് പടത്തിന് കയറാണ്ട്.
അതെ, ഈ പാലാണ് ആ ലൈറ്റ് ഇട്ട് പോയതിന പാലം.
ആ അതിൽ എന്റെ 300 രൂപ ബാ ടിക്കറ്റ് എടുത്തോണ്ടി.
ഞാൻ ഒരു ഉറുപ്പ് എടുക്കൂല എന്റെ പണിയോക്ക്.
എത്താ കണ്ടേ ചവിട്ടി.
നമുക്കില്ലേ, ഞാൻ പറഞ്ഞേക്ക്.
ആ,
നീ ഒന്നും പറയണ്ട, നീ മിണ്ടരുത്.
കുഞ്ഞു വാ.
കുഞ്ഞു കുഞ്ഞിപ്പത്തിരിട്ടോ മാളില്.
കുഞ്ഞു പത്തലും ബീഫോ?
ആ.
അത് കിട്ടും എന്തായാലും മാളില്.
കഴിക്കണം.
എടാ, അവിടെ എങ്ങനെ അതായത്
ഒക്കെ വെള്ളം ഇറങ്ങിയതാടാ.
നോക്കിയാ ഇതുണ്ട് പാസഞ്ചേഴ്സ്.
നടക്കാനല്ലേ ഉണ്ട് സൈഡിൽ കൂടെ. അന്നെ പെരെ.
എന്റെ കുഞ്ഞിക്ക് എൻജോയ് ഉണ്ടാവും.
അതാണ്, അത് പറഞ്ഞെടുത്താ ആണ്.
അതേ പറഞ്ഞുതരാം.
എടാ, ഇവിടെ തിയേറ്റർ ഉണ്ട് കേട്ടോ.
മാമപ്പടുത്ത് റാഷിക്കേ.
വാപ്പടുത്ത അങ്ങനെ ലുലു മാളെത്താനായിട്ടുണ്ട്. അടുത്ത ലുലു മാളിൽ റാഷിക്കിന്റെ ഛേ അയമുട്ടിന്റെ വിവിധ ഇനം കലാപരിപാടികൾ.
മോള്.
യെസ്, അങ്ങനെ നമ്മൾ വീണ്ടും അലഞ്ഞു തിരിഞ്ഞ് അലഞ്ഞു തിരിഞ്ഞ് എന്ത് ചെയ്ത് വീണ്ടും ഫ്രൂട്ട്സ് എത്തി.
ഫ്രൂട്ട്സ് എന്നാണ്.
എങ്ങനെ പോയാലും ഒരു കുറ്റി ഇതിലാണ്.
ഇത് എന്റെ വീഡിയോയിൽ 1000 വട്ടം.
അതാണ് എന്റെ വീഡിയോയിൽ 1000 വട്ടാണ്. അതുകൊണ്ട് എന്തില്ല, പ്രാവശ്യം വീഡിയോ ഇല്ല, ഇവിടെ ഉള്ളൂ. ബാക്കി ദേ ഇവിടുത്തെ വേറെ തെറിച്ചാണെങ്കിൽ കാണിച്ചു തരാം.
നോക്കണ്ട.
അങ്ങനെ മാളത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോന്ന്. ഇനി അടുത്തത് ഏതാ? അടുത്തത് പിന്നെ ഒന്നും ആലോചിച്ചണ്ട, ബീച്ച് ആണ്ടോ.
റാഷിക്ക്, നമ്മൾ നാളെ ബീച്ച്
ബീച്ചിലേക്ക് എത്തി, ഒന്നും നോക്കണ്ട.
ഇതുണ്ടാവില്ലേ?
അത് കഴിഞ്ഞാൽ ഇത് അത്രനുള്ളൂ.
നാളെ.
നമ്മൾ ബീച്ചിലെത്തിന്. ബീച്ച് കാണിച്ചു തന്നിട്ട് കാര്യമില്ലല്ലോ, പേരൊക്കെ.
പേരൊക്കെ ഉണ്ടോ ഇവിടെ?
ഓ, ഒന്നും ഇവിടെ ആളുണ്ടല്ലോ.
ബീച്ച് കാണിച്ച് നിങ്ങൾക്ക് എല്ലാരും കണ്ട് കണ്ട് മടുത്തേ കയറാം. നോക്കാം, അവിടെ എന്തെങ്കിലും ബലഭാഗം എന്തെങ്കിലും കൈവരുത്തരുണ്ടെങ്കിൽ കാണിച്ചു തരാം.
പ്രശ്നം.
അപ്പൊ നമ്മളെ രാവിലെ തുടങ്ങിയ പരിപാടി എന്ത് ചെയ്ത് വൈൻഡപ്പ് ആവുകയാണ്.
വൈൻഡപ്പ് ആയി.
ഇവിടെ വൈകുന്നേരമായി.
ആ, ഇതിന്റെ
നമ്മൾ കോഴിക്കോട് വന്നാൽ എന്ത് ചെയ്യണം? നിർബന്ധമായിട്ടും ഒരു ബീച്ചും പിന്നെന്തായ്മോ
ഒരു കല്ലുമ്മക്കായി.
ഒരു കല്ലുമ്മക്കായി അല്ല, ഒരു മാളും, രണ്ടും നിർബന്ധമാണ്. നമ്മളെ വീഡിയോ ഇത്ര കൊള്ളു, കഴിഞ്ഞു.
നാളെ ചൊറുക്കില്ല.